ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കേറെ സന്തോഷമുള്ള ഒരു ദിവസമാണല്ലോ ഓഗസ്റ്റ് 15. അപ്പോൾ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രിയമുള്ള കൂട്ടുകാരെ, സ്വാതന്ത്ര്യ ദിനത്തിന്റെ മധുര സ്മരണകൾ ഉണർത്തുന്ന മറ്റൊരു ഓഗസ്റ്റ് 15 കൂടി വന്നെത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടുന്നതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് 15. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിന്റെയും ഭാഷയുടെ അതിരുകളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടിമുടിയിലെത്തും. കോളനി ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനായി നിസ്വാർത്ഥമായി പോരാടുകയും നമ്മുടെ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചും ഈ ദിവസം നാം ഓർമ്മിക്കുന്നുണ്ട്. നാം സ്വാതന്ത്ര്യം നേടിയത് സൗജന്യമായിട്ടല്ല, പീഡനങ്ങൾ അസംഖ്യമായിരുന്നു. ഓരോ ഇന്ത്യക്കാരും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലെ സേനാനിയായിരുന്നു. അവർ ഓരോരുത്തരും ഒരു സ്വതന്ത്ര ഇന്ത്യയെ സ്വപ്നം കണ്ടിരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. ചരിത്രത്താളുകൾ എഴുതവക്കപ്പെട്ടതുമല്ലാത്തതുമായ ധീരസമര സേനാനികളുടെ ജീവത്യാഗത്തിന്റെ ഫലമാണിത്. ഗാന്ധിജിയും നെഹ്റുവും അനുയായികളും പൊരുതി ജയിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യമെന്ന മഹത്തായ ഭാഗ്യത്തെ അനുഭവിക്കാനും സംരക്ഷിക്കുവാനും നാം ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ.
बस तेरी याद थी जो मेरे साथ थी, मुझको तड़पा दिलाती सबसे प्यारी तेरी सूरत प्यारे, बस तेरा प्यार ही माँ तुझे सलाम, माँ तुझे सलाम।
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്റെ ഈ കൊച്ചു പ്രസംഗം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye. അപ്പോൾ അടുത്ത വീഡിയോ കാണാനും. ബൈ.